നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന് ഇത് തിരിച്ചടിയുടെ കാലമാണ്. നീണ്ട 19 മാസക്കാലം ഇസ്രയേൽ ചെയ്തു കൂട്ടിയതിനുള്ള തിരിച്ചടികൾ ഏറെ വൈകിയാണെങ്കിലും ഇസ്രയേലിനെ തേടിയെത്തിയിരിക്കുകയാണ്. 54,000-ത്തിലധികം ആളുകളെയാണ് ഗസയിൽ നെതന്യാഹു കൊലപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ നെതന്യാഹു ഗസയിൽ നടത്തുന്നത് ആസൂത്രിതമായ ഒരു വംശഹത്യ തന്നെയാണ്. പട്ടിണിയെ യുദ്ധമുറയാക്കിയും കുടിവെള്ളം നൽകാതെയും ഒരു ജനതയുടെ ജീവൻ കാർന്നു തിന്നുകയാണ് നെതന്യാഹു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഓടിയെത്തിയ പട്ടിണി പാവങ്ങളെയടക്കം നെതന്യാഹു കൊല്ലാൻ തുടങ്ങിയതോടെ ലോകരാഷ്ട്രങ്ങൾ നെതന്യാഹുവിനെതിരെ തിരിയുകയായിരുന്നു. കടുത്ത രീതിയിലുള്ള ഉപരോധങ്ങളാണ് നെതന്യാഹു ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നെതന്യാഹുവിനും നെതന്യാഹുവിന്റെ സൈന്യത്തിനും കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്പെയിൻ ഇസ്രയേലിന്റെ പ്രതിരോധ വ്യവസായത്തെ നേരിട്ട് ബാധിക്കുന്ന വിധത്തിൽ ഒരു നിർണായക തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ഗസയിലെ ഇസ്രയേൽ സൈനിക നടപടികളെ തുടർന്ന് യൂറോപ്പ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമുദായത്തിൽ നിന്നും ഉയരുന്ന വിമർശനങ്ങൾക്കൊടുവിലാണ് ഈ നടപടി എന്നതാണ് ശ്രദ്ധേയം. ഇസ്രയേലിന്റെ പ്രമുഖ പ്രതിരോധ കമ്പനിയായ റാഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റവുമായി സ്പെയിൻ ഒപ്പുവെച്ചിരുന്ന 285 മില്യൺ യൂറോ വിലമതിക്കുന്ന 168 Spike LR2 anti tank missile സിസ്റ്റങ്ങൾ വിതരണം ചെയ്യാനുള്ള കരാർ സ്പാനിഷ് പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. 2023 ഒക്ടോബർ 3-നാണ് ഈ കരാർ ഒപ്പുവെച്ചത്. ഗസയിലെ യുദ്ധം ആരംഭിക്കുന്നതിന് തികച്ചും കുറച്ചു ദിവസങ്ങൾ മുമ്പ്. ഇത് ഇസ്രയേലുമായി സ്പെയിൻ നടത്തിയ മൂന്ന് പ്രധാന പ്രതിരോധ കരാറുകളിൽ ഒന്നായിരുന്നു. റാഫേലിന്റെ സ്പെയിനിലെ അനുബന്ധ സ്ഥാപനം പാപ് ടെക്നോസ് മുഖേന നടപ്പിലാക്കേണ്ടിയിരുന്ന ഈ കരാർ ഔദ്യോഗികമായി റദ്ദാക്കിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലി സൈനിക വ്യവസായത്തിൽ നിന്നും സാങ്കേതിക സുരക്ഷാ തലങ്ങളിൽ നിന്നും പൂർണ്ണമായും വേർപിരിയാനുള്ള പദ്ധതിയിൽ സ്പെയിൻ പ്രവർത്തിക്കുകയാണെന്നാണ് മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ഇസ്രയേൽ കമ്പനിയായ റാഫേലിന്റെ ലൈസൻസ് പ്രതിരോധ മന്ത്രാലയം പിൻവലിച്ചുവെന്ന് സ്പാനിഷ് ഔദ്യോഗിക വൃത്തങ്ങൾ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ കമ്പനിയിൽ നിന്ന് സാങ്കേതികമായും സുരക്ഷാപരമായും വേർപെടുന്നതിനുള്ള ഒരു പദ്ധതിയിൽ മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ഇസ്രയേലിന്റെ റാഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റത്തിന്റെ സ്പാനിഷ് അനുബന്ധ സ്ഥാപനമായ പാപ് ടെക്നോസിന് 2023 ഒക്ടോബറിൽ ആദ്യം നൽകിയ കരാർ സ്പാനിഷ് പ്രതിരോധ മന്ത്രി മാർഗരിറ്റ റോബിൾസിന്റെ ഓഫീസ് റദ്ദാക്കിയതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും നെതന്യാഹുവിനും സൈന്യത്തിനും വലിയൊരു തിരിച്ചടി തന്നെയാണ് സ്പെയിൻ നൽകിയിരിക്കുന്നത്.